അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഷാഹിനക്ക് കിട്ടിയ ആ ബാഗ് അവൾക്കത് തുറന്നു നോക്കാൻ തന്നെ ഒരവസരം കിട്ടുന്നില്ല. എന്താണെന്നറിയില്ല. സിനാന്റെ ഉമ്മാക്ക് ആകപ്പാടെ ഒരു ചുറ്റിക്കറങ്ങലുണ്ട്, ഒരു സമാധാനമില്ലാത്ത പോലെ. ഷാഹിന, ആ എന്തോ ഉമ്മ? അല്ല, ഞാൻ പറഞ്ഞ പണിയൊക്കെ ചെയ്തില്ലേ? ആ ഉമ്മ, ഞാൻ ചെയ്തു. പിന്നെ വിറക് പെരുന്നൊരു കൊള്ളി വിറകെടുക്കരുത് കേട്ടോ, അത് ഇന്ന് എന്നല്ല നാളെ എടുക്കണ്ട, പുറത്ത് ഇഷ്ടം പോലെ ഉണ്ട്. ഇല്ലമ്മ, ഞാനെങ്ങനെ എടുക്കുക, ഞാൻ എടുക്കൊന്നുമില്ല, എന്തെങ്ങളീ പറയണത്? എന്നാൽ ഷാഹിനയുടെ മനസ്സിൽ കാര്യങ്ങളെല്ലാം ഏറെക്കുറെ പിടികിട്ടിയിരിക്കുന്നുണ്ട്. പാവം ആ സിനാന് വെറുതെ തെറ്റിദ്ധരിച്ചു, ഞാൻ വരെ തെറ്റിദ്ധരിച്ചു. ഹോ, എന്നാലും ഇങ്ങനെയൊക്കെ കാട്ടാൻ തോന്നിയല്ലോ. എന്തായാലും വേണ്ടിയില്ല, രാത്രി ആവട്ടെ, പകലൊരു സമാധാനമില്ല. മുകളിലേക്ക് കയറാൻ പോലും. എന്തായാലും സംഭവം മുകളിലെത്തിക്കണ്, ഇനി എന്തെങ്കിലുമൊക്കെ ചെയ്യണം. ഷാഹിന, ആ എന്താ ഉമ്മ? ഇനി ഷാഹിന താഴെ കിടന്നിട്ടോ. അതെന്തേ? അല്ലേ, ഞാൻ ഇനി കുളിക്കാൻ അതിനെന്തിനൊക്കെ പോകുമ്പോഴേ ആരെങ്കിലൊക്കെ വരണ നോക്കണം. അതെന്തേ വരണ നോക്കപ്പോൾ എന്താ അതിന് മാത്രം? അല്ലേ, പറയാൻ പറ്റൂല, ഇപ്പത്തെ കാലാണ്. അതിനിപ്പോൾ എന്താ, പുറത്തൊന്നൊന്നും ഇല്ലല്ലോ കൊണ്ടുപോകാനൊന്നും. അല്ലേ, കിട്ടിയതെടുത്ത് കൊണ്ടുപോകും. അതുകൊണ്ട് നല്ലോ ഇവിടെ ഇവിടെ താഴെ തന്നെ കിടന്ന ജനാല തുറന്നിട്ടാ കേട്ടോ. ഞാനങ്ങോട്ട് കുളിക്കാൻ കയറുന്നുണ്ട്, ആരെങ്കിലും ഗേറ്റിങ്ങിൽ കൂടെ വരണം എനിക്ക് കണ്ടൂടെ? ഉമ്മയുടെ ആ ഒരു ബേജാറ് ഏറെക്കുറെ ഷാഹിനക്ക് മനസ്സിലായി തുടങ്ങി. അപ്പോൾ കള്ളൻ കപ്പലിൽ തന്നെ. ഓഹോ, ആ പാവപ്പെട്ട പെൺകുട്ടിയുടെ സ്വർണം ഡയമണ്ടൊക്കെ മോഷ്ടിച്ചെടുത്ത് വെച്ചിക്കണ. അയ്യേ, നാണല്ലല്ലോ. ആ അതിപ്പോൾ ഓളെ ഓൾക്ക് എന്തെങ്കിലും പറ്റി തിരിച്ച് ഓളെ കൊണ്ടുപോകുമ്പോൾ ഓളെ ഗോൾഡ് വാങ്ങുമല്ലോ. എന്നോടും ചോദിച്ചല്ലോ, എൻ്റെ സ്വർണ്ണപ്പെട്ടി ഇങ്ങോട്ട് തന്നാളാ, അത് അവിടെ വെക്കണ്ട, അത് അപകടമാണെന്ന്. അന്ന് ഞാൻ കൊടുക്കാത്ത മറ്റൊന്നും കൊണ്ടുമല്ല, എൻ്റെ മുഴുവൻ മുക്കുകൊണ്ടാണ്. അതൊക്കെ താൽക്കാലികമായിട്ട് സിനാന് എത്രയോ പൈസ കുറച്ചൊക്കെ അയച്ചിട്ട് ഞാൻ ഒപ്പിച്ചുണ്ടാക്കിയതാണ്. പിന്നെ എൻ്റെ തൊലിവെളുപ്പ് കുറച്ച് എനിക്ക് ഉണ്ടായതുകൊണ്ടും കുറച്ച് തടി ഉണ്ടായതുകൊണ്ടും അങ്ങനെ ഞാൻ കുറച്ചൊരു പണക്കാരൻ്റെ ലുക്കിലിവിടെ നിൽക്കുകയാണ്. ആ എന്തൊക്കെ തന്നെയായാലും മുക്കുപണ്ടും ഇതൊക്കെ അറിയില്ലല്ലോ, ഗ്യാരണ്ടിയൊക്കെ ഇടയ്ക്കിടയ്ക്ക് മാറി മാറി ഞാനത് ഇടും ചെയ്യും. ഉമ്മ പറയും പരിപാടിക്കൊക്കെ പോകുമ്പോൾ മുഴുവൻ ഇടാൻ മുഴുവൻ ഇടാൻ ഇടണേ കുഴപ്പമില്ല, അറിയണവർക്കത് വേഗം തിരിച്ചറിയും എല്ലാം മുക്കാണെന്ന്. അതുകൊണ്ട് തന്നെ ഉള്ളത് തന്നെ ഞാൻ ഷാളുകൊണ്ട് പൊതച്ചാ ഇറങ്ങല്. ആ ഏറെക്കുറെ കാര്യങ്ങളൊക്കെ പിടികിട്ടി. ഇതാണെങ്കിൽ ഒന്ന് രാത്രി ആവണമില്ല, വല്ലാത്തൊരു. കുറച്ച് കഴിഞ്ഞപ്പോൾ അതാ ഉപ്പ വരുന്നു. അപ്പോഴേക്കും ഉമ്മ കുളി കഴിഞ്ഞെത്തി. ആ ഇക്കങ്ങൾ വന്നോ, ഇരിക്കി, ചോറ് വിളമ്പിത്തരാം. മറ്റത് വരുമ്പോൾ തന്നെ ഒരു ദേഷ്യത്തിൽ എന്തെങ്കിലും പറച്ചിലായിരിക്കും, പക്ഷെ ഇപ്പൊ കൂടുതലായിട്ട് സ്നേഹമാണ്. ഇരിക്കി മോളെ, ആ ഉപ്പാക്കേ ആ ചോറെന്നാണ്ട് എടുത്ത് വെച്ച് കൊടുക്ക് മോളെ. ഷാഹിനയോടും നല്ല രീതിയിൽ തന്നെയാണ്. കാരണം എന്തൊക്കെ തന്നെയായാലും എൻ്റെ ഭർത്താവ് വീണ്ടും ഗൾഫിലേക്ക് പോവുകയാണല്ലോ, ഒരുപാട് സമ്പാദിക്കുമല്ലോ. എന്തൊക്കെ തന്നെയാലും പൈസ എൻ്റെ പേരിൽ തന്നെ ആയിക്കൊള്ളൂ, അതെനിക്ക് നന്നായിട്ട് ഉറപ്പുണ്ട്.
പൈസ അതിന് മേലെ എനിക്കൊരു ഇതുമില്ല, ഒരു ബന്ധവുമില്ല. അത് നല്ലോണം എനിക്ക് വേണം റഷീദാക്ക്. അതിങ്ങനെ കയ്യിൽ കിട്ടുമ്പോൾ ഒരു സുഖമാണ്, എന്താ അറിയില്ല. ഓഹ്, പണത്തിൻ്റെ മേലെ പരുന്തും പറക്കൂല പറഞ്ഞാൽ ശരി തന്നെയാണ്. ഇപ്പം കണ്ടില്ലേ, ഈ കണ്ടതൊക്കെ ഞാൻ നേടിയെടുത്തു. ഇനിയും എൻ്റെ പുതിയാപ്പിള ഗൾഫ് പോയി അധ്വാനിച്ചാൽ മാസത്തിൽ എന്തായാലും രണ്ട് ലക്ഷത്തിൽ കുറയില്ല, അതെനിക്ക് ഉറപ്പുണ്ട്. ഇക്ക ഇതാ ഇരിക്കി, ചോറ് തിന്നോളി. കാര്യമായിട്ടൊന്നും റഷീദയുടെ ഭർത്താവ് പറയുന്നില്ല. അദ്ദേഹത്തിനും ഏറെക്കുറെ കാര്യം പിടികിട്ടിയിട്ടുണ്ട്. ഞാൻ പ്രവാസ ലോകത്തേക്ക് വീണ്ടും തിരിക്കുകയാണല്ലോ, അവൾക്ക് അതിൻ്റെ ഇതാണ്. അദ്ദേഹം കാര്യമായിട്ടൊന്നും മിണ്ടിയില്ല. തൻ്റെ മകനെ അവൻ്റെ കൂട്ടുകാരൻ കൊണ്ടുപോയിരിക്കുകയാണ്. എന്നാലും ഓനെക്കുറിച്ച് എന്തെങ്കിലും ചോദിക്കുക പറ, എങ്ങനെയുണ്ടാവുമല്ലോ റബ്ബേ ഒരു ഉമ്മ. ഹോ. ഉപ്പയുടെ മനസ്സിൽ സ്വന്തം ഭാര്യയെക്കുറിച്ച് കൂടുതൽ ദേഷ്യം തോന്നി തുടങ്ങുകയാണ്. എന്തൊരു സാധനം ആയിപ്പോയി, എൻ്റെ രണ്ട് മക്കളെ പെറ്റു ഓള്. ശരിയാണ്, അതല്ലാതെ എനിക്ക് ഓളോട് യാതൊരു രീതിയിലുള്ളൊരു കടപ്പാടും കാര്യങ്ങളുമില്ല. കാരണം എന്താ, അത്രക്കും ഞാൻ അറിഞ്ഞില്ല ഇത്രയധികം. ഹോ, ഓൾക്ക് പണം അത് മാത്രമാണ് ഓളെ ലക്ഷ്യം. പണത്തിന് വേണ്ടി ഒന്നും ചെയ്യാൻ ഓള് മടിക്കൂല. അത് നല്ലോണം അങ്ങനെ വേണം. ഉപ്പയുടെ മുമ്പിൽ വിളമ്പി വെച്ച ചോറ് അത് ഉപ്പ കഴിക്കുന്നു. കാര്യമായിട്ട് റഷീദ ഉമ്മയോട് ഒന്നും മിണ്ടുകയൊന്നും ചെയ്തില്ല. ഷായിന മോളെ, കുറച്ച് വെള്ളമെടുത്താ. ഉപ്പ, ആ ഉപ്പ ഞാൻ കൊണ്ടു വന്നു തരാം. ശരിക്കും റഷീദ ഉമ്മാക്ക് വല്ലാത്തൊരു തിരിച്ചടിയായത്. എൻ്റെ ഭർത്താവിനോടൊന്നും മിണ്ടണില്ലല്ലോ, അതെന്താ? തൻ്റെ മകനെ ഒരു കുറ്റവാളിയാക്കിയാണ് റഷീദ ഉമ്മ വിലസുന്നത്. അത് ഉമ്മാക്ക് നന്നായിട്ടറിയാം. എത്ര സ്നേഹത്തിലായിരുന്നു ഓനും എൻ്റെ പെണ്ണും ജീവിച്ചിരുന്നത്. അതൊക്കെ ഇല്ലാതാക്കിയില്ലേ ഓളായിട്ട്. ഒരു ഡൈവേഴ്സ് ചോദിച്ച് നടക്കുകയാണ്. ഇനി എൻ്റെ കുട്ടിക്ക് ഓളെ കിട്ടൂല ഒരിക്കലും. എങ്ങനെ കിട്ടാനാ? എൻ്റെ കുട്ടി ഒത്തിരി ഇഷ്ടപ്പെട്ടിരുന്നു ഓളെ. അല്ലെങ്കിൽ ഇഷ്ടമുള്ളവർ തമ്മിൽ ജീവിക്കട്ടെ, അതിനിപ്പോൾ എന്താ ഓൾക്ക്? ഓൾക്കും എന്താ അയിമത്ര ഇത്? ഓല് ജീവിച്ചോട്ടെ, ഭാര്യയും ഭർത്താവും അല്ലേ. ഓളുടെ ഇഷ്ടങ്ങൾ ഓൽക്ക് ഉണ്ടാവൂലേ? ഓളുടെ സ്വപ്നങ്ങളൊക്കെ പൂവണിയണ്ടേ അവർക്ക്? അതിന് സമ്മതിക്കാത്തൊരു സാധനമായിപ്പോയി ഇത്. റബ്ബേ, ഇങ്ങനെ ഒരു ചിന്താഗതി ഒരു സ്ത്രീക്കും നീ കൊടുക്കല്ലേ അല്ലാ. ഒരു മനുഷ്യനും വിശ്വസിക്കാൻ പറ്റാത്ത കാലാണ്. സ്വന്തം കൂട്ടുകാരനെ പോലും ഓരോ ന്യൂസുകളെ കേൾക്കുന്നത്. എൻ്റെ റബ്ബേ, ആലോചിക്കാൻ കൂടി കഴിയുന്നില്ല. അദ്ദേഹം കുറച്ച് ഭക്ഷണം കഴിച്ച് എഴുന്നേറ്റു. അതെന്തേക്കാ മുഴുവൻ തിന്നായിരുന്നത്? എൻ്റെ വയറ് നിറഞ്ഞു. അദ്ദേഹത്തിന് തൻ്റെ പ്രിയപ്പെട്ട മകൻ്റെ ആ ഒരു വിയോഗം അത് വല്ലാതെ മനസ്സിൽ വേദനയുള്ളതാക്കിയിരുന്നു. റബ്ബേ, എൻ്റെ കുട്ടി, എൻ്റെ മോന്, പഠിച്ചോനെ.
അത് മാത്രമായിരുന്നു ചിന്ത. എന്തൊക്കെ തന്നെയായാലും എൻ്റെ കുട്ടിക്ക് വേണ്ടി ഞാൻ ക്യാഷ് വാങ്ങി അത് തിരിച്ചു കൊടുക്കണം. അതിന് ഗൾഫിൽ പോയേ മതിയാവുള്ളൂ. ഒരിക്കലും ഇങ്ങോട്ട് വരാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ എൻ്റെ മോനെയും കൂട്ടി പോവാണ്, അതായിരിക്കും നല്ലത്. തൽക്കാലം റഷീദൊന്നും അറിയണ്ട. ഞാൻ പോകുന്ന വിവരം എങ്ങനെയൊക്കെയോ അറിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ അവൻ ഇറങ്ങിയ വിവരം അവളെ ഞാൻ അറിയിക്കൂല ഒരിക്കലും. മോന് ജയിലിലെ, ഹോ, അതൊക്കെ ഏതൊരു ഉമ്മാക്കും സഹിക്കാൻ കഴിയുമോ? എന്നാൽ ഇവളുടെ മനസ്സെന്താ റബ്ബേ ഇങ്ങനെ ഇത്രക്കും കസ്വത്തിൽ കൽബായ ഒരു സ്ത്രീയാണല്ലോ ഇത്. പെട്ടെന്ന് കാര്യങ്ങളെല്ലാം റെഡിയാക്കണം. പാസ്പോർട്ട് ഒന്ന് പുതുക്കാൻ കൊടുക്കണം. കാരണം ഒരുപാട് മുമ്പ് വന്നതല്ലേ എക്സിറ്റ് അടിച്ച്. ഇനി പാസ്പോർട്ടൊക്കെ പുതുക്കി പുതിയ വിസയൊക്കെ സെറ്റാക്കിയിട്ട് പോകണം. അതെ, അറബി ഉമ്മയുടെ അടുക്കലേക്ക് തന്നെയാണ് ഞാൻ പോകുന്നത്. അവിടെ എന്തെങ്കിലുമൊക്കെ ജോലി ഇല്ലാതിരിക്കൂല. ഒന്നുമില്ലെങ്കിൽ അവിടുത്തെ എന്തെങ്കിലും ആയിട്ട് ഞാൻ നിൽക്കും. ഇനിയിപ്പോൾ അവിടെ ക്ലീനിങ് ആയാലും ശരി, എനിക്ക് അവിടെ പോയി ജീവിച്ചാൽ അതിലേറെ സമാധാനം ഉണ്ടാവും. ഇതിപ്പോൾ എന്ത് കരുതിയിട്ടാ, എനിക്കൊന്നും അറിയുന്നില്ല. ഉപ്പാക്ക് വീട്ടിൽ നിൽക്കുവാനേ താല്പര്യമില്ല. കഴിയുന്നതും ഉപ്പ പുറത്തു തന്നെയാണ് നിൽക്കുന്നത്. ആ രാത്രി അതാ ഷാഹിന അകത്തേക്ക്, റൂമിൻ്റെ അകത്തേക്ക് പോവുകയാണ്. ഇന്ന് എന്തായാലും വേണ്ടിയില്ല, ഇതൊന്ന് ഓപ്പൺ ചെയ്യണം, സമാധാനമില്ല കയറി വരുമെന്ന് കരുതിയിട്ട്. നാല് കണ്ണാണ് അവിടെയും ഇവിടെയൊക്കെ. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഭക്ഷണം കഴിച്ച് ഷാഹിന മുകളിലത്തെ റൂമിലേക്ക് കയറി പോകുമ്പോൾ ഉമ്മ വിളിച്ചു, ഷാഹിന. ആ, എന്താ ഉമ്മ? ഇനി മുകളിൽ കിടക്കണ്ട കേട്ടോ, ഇനി താഴെ തന്നെ കിടന്നോ, അതായിരിക്കും നല്ലത്. അതെന്തേ? അല്ലേ, ഇവിടെ എല്ലാവരും മുകളിൽ പോയാലേ ഒന്നും അറിയില്ല. ഇനിയിപ്പോൾ പെട്ടെന്ന് ചിലപ്പോൾ ഇപ്പം ഗൾഫിക്കും പോയി കഴിഞ്ഞാലേ താഴെ ഒറ്റയ്ക്ക് കിടക്കാൻ ഒരു സമാധാനമില്ല. ആ എന്തുമ്മ അങ്ങനെ? അതാണ് നല്ലതെന്ന് പറയാം. ഞാൻ പറഞ്ഞാണ്ട് കേട്ടാ പോരെ, തിരിച്ചൊരു ചോദ്യം എന്തിനങ്ങട്ട്? ആ എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. ആ, അവൾ അറിയാത്ത രീതിയിൽ അതാ മുകളിലത്തെ റൂമിലേക്ക് പോയി. പിന്നെ ഷായിന വീണ്ടും ഉമ്മ വിളിക്കുന്നു. ആ എന്തേ ഉമ്മ വിളിച്ചാ? അതേ, വാതിൽ കുറ്റിടണ്ട, ഏ അതവിടെ വല്ലൊന്ന് ചാരിയാ മതി. എന്താ റബ്ബേ വാതിൽ ഇതുവരെ ഞാൻ വാതിൽ കുറ്റിട്ടാണല്ലോ കിടന്നിരുന്നത്, ഇപ്പം പിടിച്ചെന്താ ഇങ്ങനെ? ഷാഹിന വിചാരിക്കുന്നു. ഓ, എന്തെങ്കിലുമൊക്കെ ഉടായ്പുണ്ടാവും, പറയാൻ പറ്റൂല. തൽക്കാലം വാതിൽ കുറ്റിടാതെ നമ്മളെ പരിപാടി ഒന്നും നടക്കൂല. ഷാഹിന പതുക്കെ വാതിൽ കുറ്റിയിട്ടു. ഉമ്മ ചിലപ്പോൾ ശബ്ദം കേട്ട് വരും, വരാനും മടിക്കൂല. കോണിപ്പടികളിൽ നിന്ന് കാലൊച്ച കേൾക്കുന്നുണ്ടോ? അവളത് ശ്രദ്ധിച്ചു. പറയാൻ പറ്റൂലേ, അതിൻ്റെ ബുദ്ധി വല്ലാത്തൊരു ബുദ്ധിയാണ്. ഹോ, എന്നാലും ഇത്രയും വലിയ ക്രിമിനൽ കുറ്റമൊക്കെ ചെയ്തിട്ടും നല്ല മാന്യതയിൽ നടക്കുന്നുണ്ടല്ലോ. ഏത് പോലീസുകാരോടും വെട്ടി തുറന്ന് പറയാനൊരു പേടില്ല. ബാക്കിയുള്ളവരാണെങ്കിൽ പേടിച്ച് വെറുക്കും. അപ്പോൾ സംഭവം കയ്യിൽ വെച്ചിട്ടാണ് പരിപാടി.
ഇത്രക്കും ധൈര്യമുള്ളൊരു തള്ളയെ ഞാൻ കണ്ടിട്ടില്ല. ഷാഹിനക്ക് സമാധാനമില്ല. താഴെ നിന്ന് അതാ വിളി കേൾക്കുന്നു, ഷാഹിന എന്താ അവിടെ ലൈറ്റ് ഇട്ട് വെച്ചേക്കണേ? ഓ എൻ്റെ റബ്ബേ, അതും കണ്ടുപിടിച്ചിക്കണത്. അതാ കോണിപ്പടികളിലൂടെ ചവിട്ടി ചവിട്ടി വരുന്നു. ഓ വരുന്നുണ്ട് വരുന്നുണ്ട്, എൻ്റെ റബ്ബേ, ഇങ്ങോട്ട് സമാധാനം ഉണ്ടാവില്ല. ഷൈന വാതിലോർക്ക്. എന്തി എന്തിമ്മ? അല്ലേ എന്തീ ലൈറ്റ് ഇട്ട് വെച്ചിക്കണേ? അന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ വാതിൽ കുറ്റിടണ്ടാന്നേ? എന്ത് കാര്യത്തിന് നീ വാതിൽ കുറ്റിട്ടത്? അത് ഒന്നുമില്ലമ്മ, ഇവിടെ മുകളിൽ കിടക്കുമ്പോഴേ എനിക്കൊരു സമാധാനത്തിനെ എനിക്കൊരു എന്തോ ഒരു പേടി തോന്നാ. അന്നോട് ഞാൻ പറഞ്ഞില്ലേ താഴേക്ക് ഇറങ്ങാൻ, ഇങ്ങോട്ട് പോര് താഴത്തേക്ക്. മുകളിൽ കിടക്കാൻ പോകണ്ടെന്ന് പറഞ്ഞാൽ മുകളിലേക്ക് തന്നെ എന്തിനാ വലിഞ്ഞു കയറിപ്പോയത്? ഏ അത് എനിക്കുമ്മ താഴെ കിടന്ന് ഉറക്കം വരൂല. ആര് പറഞ്ഞു? മുഹ്സിനെ വരെ മുകളിൽ താഴത്ത് വന്നിക്കണേ, എന്നിട്ടപ്പം നീയേ. ഉമ്മ എന്തിനാണ് താഴെ? ഇവിടെ നല്ല എനിക്ക് പേടി, എനിക്ക് ഞാൻ ഇവിടെ കിടന്നോളാം. അല്ലല്ല, അങ്ങോട്ട് താഴേക്ക് പോര്, അതാ എനിക്ക് നല്ലത്. എനിക്ക് അങ്ങോട്ട് വരാൻ കഴിയൂല. അതെന്താടി എനിക്ക് അങ്ങോട്ട് വരാൻ കഴിയാത്തത്? ഏ എനിക്കവിടെ കിടന്ന് ശീലമില്ല. ഞങ്ങൾ മാളിൻ്റെ മുകളിലൊക്കെ കിടന്ന് ആദ്യം ജീവിച്ചോലാണ്, അല്ലാതെ താഴെ താഴത്തെ തട്ടിൽ കിടക്കണേ ഞങ്ങൾക്കാർക്കും ഇഷ്ടമില്ല. എന്നാലേ റഷീദാൻ്റെ വീട്ടിൽ താഴത്ത് നീ കിടക്കണം. ഏ ഇവിടെ രാജകുമാരിയായി വാഴേണ്ട സമയമൊക്കെ എൻ്റെത് കഴിഞ്ഞിക്കണ്. ഇനി ഇവിടെ കുറച്ച് വേലക്കാരിയായിട്ടും നിൽക്കേണ്ടി വരും. അതുകൊണ്ട് താഴത്ത് ഇറങ്ങാണ് കുട്ടിക്ക് നല്ലത്. എന്നെ കൊണ്ട് വേറെ പണിയൊന്നും എടുപ്പിക്കണ്ടട്ടാ. അനക്കറിയാലോ, ഇവിടെ എൻ്റെ മക്കളാണെന്നോ മരുക്കളാണെന്ന് ഞാൻ നോക്കൂല. ഇവിടെ എത്രയോ ആരെങ്കിലും ഇവിടെ നിൽക്കണ്ടോ? എൻ്റെ സ്വന്തം മോളതാ മോൾട്ടി ഇറക്കി വിട്ടിക്കണ് ഞാൻ ഓളെ ഒരു ദിവസം. എൻ്റെ മോൻ സിനാന്, ഓനും കയറി ജയിലിൽ. പിന്നെ മുഹ്സിന, ഓളും എത്തേണ്ടടുത്ത് എത്തി. അതേപോലെ അന്നെ ഇറക്കാൻ എനിക്ക് അറിയായിട്ടൊന്നല്ല. ഏ ഇന്നിവിടെ കിടക്കണേ കുഴപ്പമില്ല, നാളെ മുഴുവൻ സാധനം എടുത്ത് താഴത്തേക്ക് ഇറങ്ങിക്കോണ്ടി. ശരിക്കും ഷാഹിന ആകെ ഞെട്ടിപ്പോയി. ഓ എൻ്റെ റബ്ബേ, എന്തത് ഇങ്ങനെ സ്വന്തം മക്കളെ മരിക്കും, എന്തൊരു സാധനമാണ് ഇപ്പോൾ ഇത്. അവളൊന്നും കാര്യമായിട്ട് മിണ്ടിയില്ല. അതെ, എനിക്ക് താഴെ കിടക്കാൻ കഴിയൂല കേട്ടോ, ഞാൻ അങ്ങോട്ട് പറഞ്ഞില്ലെന്ന് പറയണ്ട. ഏ നിങ്ങൾ മുഹ്സിനാനെ കടുപ്പം കാട്ടിയ പോലെ എൻ്റെ നേർക്ക് നിങ്ങൾ എടുക്കരുത് കേട്ടോ. എനിക്കത് താല്പര്യമില്ല, എനിക്കത് ഇഷ്ടമില്ല ഒരാളിനെ ഭരിക്കാൻ വന്നത്. ഷൈന, ഇജെന്നാടി എൻ്റെ നേർക്ക് വർത്താനം പറയാനായത്? ഏ അന്നെ ഞാൻ കുറേ തലയിൽ വെച്ച് കൊഞ്ചിച്ചു അല്ലേ രാജകുമാരി എന്ന് പറഞ്ഞിട്ട്. ഇനി അത് നടക്കൂല മോളെ, ഇനി ഇവിടെ നിന്ന് പണി എടുത്തോട്. അതേ, എൻ്റെ നേർക്ക് തിരിഞ്ഞ് ഈ കൊത്തേണ്ട ആവശ്യമില്ല കേട്ടോ, കാല് ഞാൻ വെട്ടി നിർക്കും. ഷാഹിനക്ക് ശരിക്കും ദേഷ്യം പിടിച്ചു. എൻ്റെ റബ്ബേ, ഈ തള്ള എന്തൊക്കെയാ പറയണത്? ആ കാല് വെട്ടി നുറുക്കിയാ പിന്നെ കേസ് കണ്ട് കൊടുക്കും ഞാൻ. കൊടുക്കടി കേസ്, കൊടുക്ക്.
നിങ്ങളെ കേസും കൂട്ടുന്നത് എനിക്ക് വലിയ പേടിയൊന്നുമില്ല. അതൊക്കെ പറയാനുള്ള ഞാൻ ആ മട്ടം പുരണ്ട് പറയും. ആ നിങ്ങൾ കളവ് പറഞ്ഞ് കഴിച്ചില്ലാവും അല്ലേ? അല്ല എന്താ? ആരടി നിന്നോട് ഞാൻ കളവ് പറയുന്നു പറഞ്ഞത്? ആരാ പറഞ്ഞത്? ഏ, അങ്ങനെയാണല്ലോ ഇവിടെ നടക്കണൊക്കെ. ഷൈന, എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട കേട്ടോ. ഏത് വമ്പൻ പോലീസുമാരെ ഞാൻ ഇരുത്തിയതാണ്. ഇജായിട്ട് എന്നെ പഠിപ്പിക്കാൻ നിൽക്കല്ലേ. എനിക്കങ്ങനെ ഒരാളെ പേടിച്ചൊന്നും ജീവിക്കാൻ കഴിയൂല. എന്തപ്പോ ഇവിടെ എല്ലാവർക്കും ഒരേ സ്ഥാനം തന്നെയാണ്, അല്ലാതെ ഒരാൾക്ക് കൂടുതലെന്നോ കുറവെന്നോ. അങ്ങോട്ട് ഇറങ്ങടി അതിൻ്റെ ഉള്ളിന്ന്. ഷാഹിനയെ ഉമ്മ അവളുടെ ആ നീളമുടിയിൽ പിടിച്ച് വലിക്കുന്നു. ഇങ്ങോട്ട് വാടി, എന്താ ഈ ഇങ്ങനെ ആരോടി തട്ടുത്തരം പറയണത്? പിന്നെ അനക്ക് റഷീദാൻ അറിയില്ല. ഏ ഷാഹിന ഉമ്മയുടെ ആ ഒരു തള്ളിൽ അവിടെ പോയി അങ്ങ് ഇരുന്നു. ആ എന്താണിത്? എന്ത് ഉപദ്രവിക്കണേ? ഞാൻ എന്ത് കാട്ടിയത് നിങ്ങളെ? ഈ എന്തിനാടി ഈ റൂമിൽ തന്നെ അവിടെ വന്നിരിക്കണത്? അങ്ങോട്ട് ഇറങ്ങി പോരാനല്ല എന്നോട് പറഞ്ഞത്? ഇതല്ല ഞാൻ എൻ്റെ റൂം ഇതല്ലേ, ഞാൻ അങ്ങോട്ട് ഇറങ്ങി പോരാനാ, ഞാൻ ഇവിടെ തന്നെ നിൽക്കുള്ളൂ, എന്തായാലും വേണ്ടിയില്ല. ഷാഹിന ശക്തമായി അതാ വാതിൽ കുറ്റിയിടുവാൻ വേണ്ടി ശ്രമിക്കുന്നു. ആ ഈ അങ്ങോട്ട് കുറ്റിയിടാതെ. തള്ളക്ക് എന്തൊക്കെയോ മനസ്സിലായിട്ടുണ്ടോ അറിയില്ല. പടച്ചോനെ, ഇവിടെ എങ്ങനെ തപ്പിത്തെരഞ്ഞ് സാധനങ്ങാനും കിട്ടിക്കഴിഞ്ഞാൽ പറയണ്ട, എല്ലാതും ഇവിടെ പൊളി. പിന്നെ എന്നാണ്ട് ഇല്ലാതാക്കുമായിരിക്കും അവർ. ഒന്നിനും മടിക്കാത്തതാണ്. അതെ, ഒന്ന് ഇറങ്ങിപ്പോവോ, എനിക്ക് ഉറങ്ങണം. സമയം പത്ത് പതിനൊന്ന് മണി കഴിഞ്ഞിക്കണ്. എന്തിനാണ് നിങ്ങൾ എന്നെ ശല്യപ്പെടുത്തുന്നത്? ഞാൻ നിങ്ങളെന്താ കാട്ടിയത്? ഷൈന, എൻ്റെ നാവിൻ്റെ നീളം ഞാൻ വെട്ടിക്കൊറക്കൂട്ടോ, ഈ ഓർത്തോ. ഉമ്മയുടെ ദേഷ്യം ഇപ്പോൾ മുഴുവൻ ഷാഹിനയോടാണ്. ആരെങ്കിലും കയറ്റി യുദ്ധം പിടിച്ചു നിൽക്കണം, അതാണ് ആ റഷീദ് ഉമ്മയുടെ ആഗ്രഹം. ഇന്നിവിടെ ഞാൻ ക്ഷമിച്ചിക്കണ്, നാളെ ഇവിടുന്ന് ഇറങ്ങിയില്ലെങ്കിലേ എന്നെ ഞാൻ കാണിച്ചത്. എനിക്കുള്ള റൂം താഴെയാണ്, ഇവിടെ മുകളിലൊന്ന് സെറ്റാക്കി എടുക്കാനാണ് എനിക്ക്. അല്ലാതെ കണ്ണി കണ്ട് അലവലാദികളൊന്നും വന്ന് താമസിക്കാനുള്ള അല്ലത്. ഞാനേ മുഹ്സിനാൻ ഇറക്കിയതാണ്, അന്നെ ഇറക്കാൻ എനിക്ക് ഒരു പണിയില്ല. നിങ്ങളൊന്ന് പോയി തരുമോ എന്ന് പറഞ്ഞ് അവൾ ശക്തമായി അങ്ങ് വാതിലടച്ചു. ഓ, വല്ലാത്തൊരു സാധനമായിപ്പോയി. ഷായിന, ഇജ്ജ് എന്താ പറഞ്ഞേ? അവിടെ കേൾക്കുന്നുണ്ടിട്ടാ. ഇജ്ജ് അത്ര സുഖമായിട്ട് അവിടെ നിൽക്കണ്ട. ഉമ്മാക്ക് കലി തുള്ളിക്കൊണ്ടാണ് താഴേക്ക് ഇറങ്ങി വരുന്നത്. ഓല് മേലെ അങ്ങനെ സുഖിക്കുക പോയിക്കാണ്ട്. എന്താ റബ്ബേ, ഒരു സമാധാനം തരൂലല്ലോ. ഇപ്പം എൻ്റെ നേർക്ക് ഒന്നായിട്ട് എടുക്കുകയാണ്. ഈ ബാഗിലെന്താണെന്ന് അറിയാൻ ആ താക്കോലിൻ്റെ പൂട്ടൊന്ന് നോക്കാൻ അവിടുന്ന് ഒഴിയണമെന്നല്ലത് അതിൻ്റെ റൂമിൻ്റെ മുമ്പെന്ന്. ഇന്ന് എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് നോക്കണം വിചാരിച്ചായിരുന്നു. എന്താ ഇനിയിപ്പോൾ ഇത് കണ്ടാൽ നാളെ ഇനി പിന്നെ ഇവിടെ ഇറക്കണ കൂട്ടത്തിൽ അത് കണ്ടാൽ ഉറപ്പാണ് എന്തെങ്കിലുമൊക്കെ സംഭവിക്കും.
ലാസ്റ്റ് എൻ്റെ മേത്തേക്ക് പേര് ആവുമോന്നൊരു പേടിയുണ്ട്. ഇതിപ്പോൾ എൻ്റെ റൂമിൽ കൊണ്ടുവന്ന് വെച്ചത് വല്ലാത്തൊരു ബുദ്ധിമോശമായിപ്പോയി. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അഥവാ വല്ല റൈഡിങ് ആയിട്ട് വന്നാൽ എൻ്റെ റൂമിൽ നിന്ന് കിട്ടിയാൽ ഞാനും ഒരു കള്ളത്തിയായി മാറി. ഊഫ്, അതിനൊക്കെ സമ്മതിക്കും. അതാണെങ്കിൽ സ്വന്തം മകനെതിരെ പോലും അവനാണ് കള്ളെന്ന് പറഞ്ഞ ആളാ. പിന്നെ പിന്നൊക്കെ എന്ത് വിലയുണ്ടാകുക? ആ രാത്രിയിൽ ഷാഹിനക്ക് ഉറക്കം വന്നില്ല. എങ്ങനെയെങ്കിലും അത് പൊട്ടിക്കണം, അല്ലെങ്കിൽ പിന്നെ ബാഗ് കയറുക. അതിനിപ്പോൾ ആണെങ്കിൽ ആയുധം അതും എന്തെങ്കിലും കത്തിയോ ബ്ലേഡോ അതും എടുക്കണം. അതും എടുത്തില്ല. നല്ല ശക്തമായ ഉറപ്പുള്ളൊരു ബാഗുമാണത്. അതിന് പൂട്ടുമിട്ട് വെച്ചേക്കണ്. എന്താന്നില്ലേ, ചാവി ഉണ്ടാവും അവിടെ. അത് നാളെ എങ്ങനെയെങ്കിലും തപ്പിയെടുക്കണം. മൂപ്പത്തേര് ബാത്റൂമിൽ പോണ സമയത്ത് ഒന്ന് കയറി നോക്കണം, അല്ലാതെ പറ്റില്ല. സത്യം പറഞ്ഞാൽ ഇത് കൊണ്ടുപോയി നേരിട്ട് മുഹ്സിനയുടെ കയ്യിൽ കൊണ്ടുപോയി കൊടുക്കുകയാണ് വേണ്ടത്. അല്ലാതെ അതല്ലാതെ ഇനിയിപ്പോൾ ഞാനെങ്ങാനും കൊണ്ടുപോയി കൊടുത്താൽ ഞാനാണ് എടുത്തെന്നുള്ള പേരും വീഴും. അതുകൊണ്ടാണ്, അതാണ് വേണ്ടത്. അല്ലാതെ ഇപ്പോൾ വേണ്ട, അങ്ങനെ രക്ഷപ്പെടുത്തണ്ട. മറ്റൊരാളുടെ പേരിലേക്ക് വേഗം തട്ടാൻ അവൾ ഉഷാറാണ്. റഷീദ് ഉമ്മ തൻ്റെ ഭർത്താവിനോടായി പറയുന്നു, അതേ പുതിയ മരുവള് ഇപ്പോൾ കുറച്ച് ഏറിയിക്കണിട്ടാ. എന്നോട് എന്തോ ഒരു തട്ടുത്തരാ പറയണെന്നോ ഓള്. ഒന്നും രണ്ടല്ല, എൻ്റെ നേർക്ക് വരെ ഓങ്ങി കണ്ടിട്ട് കൈ പിടിച്ച് മുറിയാക്കിക്കണേ. ഉപ്പ ഒന്നും മിണ്ടിയില്ല. എന്തെങ്കിലും ഒരു ജവാബും കബൂലും പറയാത്തത്? ഞാനെന്ത് പറയാനാ? ഏ ഞാനെന്താ പറയുക? നിങ്ങളൊക്കെ തന്നെയല്ലേ ഓരോന്ന് കാട്ടിക്കൂട്ടി ഉണ്ടാക്കി വെച്ചത്, അതിൽ ഞാനെന്താ പറയാനാ? അത് നിങ്ങൾ എന്തിനിങ്ങനെ ദേഷ്യപ്പെടണത്? പിന്നെ എന്താ ഞാൻ ചിരിച്ചുകൊണ്ട് പറയണോ? മരുമകൾ എന്നോട് തട്ടുത്തരം പറയാണ്, എന്നെ ഉപദ്രവിക്കാൻ ശ്രമിക്കുകയാണ്, അതൊക്കെയാണ് ചെയ്യണത്. അതെ, ഞാനവിടെ കേസ് കൊടുക്കും. നീ അങ്ങ് കേസ് കൊടുത്തത് ഇങ്ങോട്ട് ഇതാകാതെ പോ അവിടുന്ന്, കുറച്ച് വിട്ട് കിടക്ക്. ഇക്ക എന്ത് നിങ്ങൾക്ക് എന്നോട് ഇത്ര ദേഷ്യം? ഞാൻ എന്ത് ചെയ്തിട്ടാ? ഏയ് ഒന്നും ചെയ്തിട്ടില്ല, നല്ല മോളല്ലേ, അതുകൊണ്ട് എനിക്കിഷ്ടമാണ് എന്നെ. ഉപ്പ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. ഇക്ക, ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ പോയാലിപ്പോൾ ഞാൻ എനിക്ക് ആരും ഉണ്ടാവില്ലല്ലോ. അതിൽ നീ ആഗ്രഹിച്ചതും ഞാൻ ഇല്ലാത്തൊരു ജീവിതമാണ് നീ ആഗ്രഹിക്കുന്നത്. നിനക്ക് ഏറ്റവും ഇഷ്ടം മെയിൻ പണമാണ്. പണല്ലേ, പണത്തിന് വേണ്ടി നീ ഒന്നിനും മടിക്കൂല അല്ലേ? അങ്ങനൊന്നുമില്ല. എന്തിപ്പോൾ നിങ്ങൾ അങ്ങനെയൊക്കെ പറഞ്ഞ? അങ്ങനെയാണ് നിൻ്റെ സ്വഭാവം കണ്ടാൽ അറിയണത്. ഹോ, എന്താന്നില്ലേ, ഒരു അഞ്ച് പൈസ ഒരാൾക്ക് കൊടുക്കുവാനോ അല്ലെങ്കിൽ എന്നെക്കൊണ്ട് പറയിപ്പിക്കേണ്ട നീയേ. ഞാനേ മരുമകളോട് പറഞ്ഞ് താഴേക്ക് ഇറങ്ങിക്കിടക്കാൻ ഓള് വരണില്ല. എന്തിന്? അവളവിടെ കിടന്നോണ്ട് നിനക്കെന്താ? അല്ലേ, താഴെ ഇനിയിപ്പോൾ ആൾക്കാരില്ലല്ലോ, അവളൊരാളുണ്ടായി കഴിഞ്ഞാൽ പിന്നെ ഇവിടേക്കൊന്ന് എന്തിന്? എന്ത് കാര്യത്തിന്? ആൾക്കാരുണ്ടായിരുന്നല്ലോ, ഈയായിട്ടല്ലേ എല്ലാത്തിനും പറഞ്ഞയച്ചത്. എന്നെക്കൊണ്ട് പറയിപ്പിക്കണ്ടയ്യേ. ഞാനെന്താ കാട്ടിയത്? എൻ്റെ പൊന്നു മോള് മോൾട്ടി, ഓളെ ചീത്തറിനിറക്കി. പിന്നെതാ എൻ്റെ മോന്, ഓനെ നീ കള്ളനാക്കി ഇറക്കി. പിന്നെ എൻ്റെ മരുമകള്, ഊഹ്, എല്ലാവരും നീ ഇറക്കിയില്ലേ? ഇപ്പോൾ എനിക്കിഷ്ടപ്പെട്ടൊരു മരുമകള് അവിടെ മാത്രം അല്ലേ?
ഏയ് അങ്ങനെയൊന്നുമില്ല, നിങ്ങളെന്താ അങ്ങനെയൊക്കെ തെറ്റിദ്ധരിക്കണത്? എന്താ എൻ്റെ സ്വഭാവം ആർക്കും ഇഷ്ടപ്പെടാ? ഏ എന്തോരൊരു ബുദ്ധിമുട്ടാണ് ഈ മനുഷ്യന്മാരെ ആക്കണത്. എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പണത്തിനും പൊന്നിനും വേണ്ടിയിട്ട് നീ ഇത്രമാത്രം എന്തിനാണ് കഷ്ടപ്പെടുന്നത്? ഞാൻ കഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. ഓഹ് എന്താന്നില്ലേ, അതെ നിനക്ക് മെയിൻ പണാണ് അല്ലേ? റഷീദ് ഉമ്മ ഒന്നും മിണ്ടിയില്ല. ഉപ്പാക്ക് കനത്ത ദേഷ്യമാണ് ഉമ്മയോട്. അതുകൊണ്ട് തന്നെ റഷീദ, ഇനി നീ എൻ്റെ കൂടെ കിടക്കണ്ട, എനിക്ക് താല്പര്യമില്ല. കാരണം നീ നിൻ്റെ സ്വഭാവം എന്ന് നന്നാക്കി വരുന്നതോ അന്ന് ഞാൻ നിന്നെ സ്വീകരിക്കും. ഇക്ക നിങ്ങൾ എന്തേ പറയുന്നത്? ആ അതെ അങ്ങനെയാണ്, അല്ലാതെ മനസ്സിനൊരു സമാധാനം കിട്ടണ്ടേ? റഷീദ് ഉമ്മ ശരിക്കും പേടിച്ചു. പഠിച്ചോനെ ഇതെന്താ എല്ലാവരും ഇങ്ങനെ. ആ പൊയ്ക്കോട്ടെ, എന്തായാലും വേണ്ടിയില്ല, അവിടെ പോയി നയിച്ചാൽ പൈസ കിട്ടും, അതെന്തായാലും ഇങ്ങോട്ട് വരും. അല്ലാതെ ഒരിക്കലും ഇവിടെ നിന്നാൽ എന്ത് കിട്ടാനാണ്? എത്ര തെങ്ങും തോപ്പും കാര്യങ്ങളുണ്ടായിട്ടും വരുമാനം ഉണ്ടായാലും ഗൾഫ് പോയി ഉണ്ടാക്കണ ആ ഒരു പൈസ പറഞ്ഞാൽ അത് പ്രത്യേക ഒരു രസം തന്നെ. ഇപ്പോൾ കാര്യമായിട്ട് ഒന്നും മിണ്ടിയില്ല. ഇനിയിപ്പോൾ എന്തൊക്കെയാണാവോ, ഞാനും എൻ്റെ മോനും രക്ഷപ്പെടുകയാണ്. ഈ വീടും ഒന്നും ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾ അവിടെ കഴിഞ്ഞോളാം. ഞങ്ങൾക്കുള്ള വീടൊക്കെ അവിടെ അറബിയുമ്മ തരും, അത് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ഉപ്പ ഓരോന്ന് ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ്. തൻ്റെ പാസ്പോർട്ടും വിസയുമെല്ലാം കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ കണ്ണിൽ നിന്ന് ഒരിറ്റ് കണ്ണുനീര് വഴുതി വീണു. കാരണം അവിടേക്ക് പോകുമ്പോഴൊക്കെ നല്ല സന്തോഷത്തിലായിരുന്നു പോയിരുന്നത്. കുറച്ചൊക്കെ ബുദ്ധിമുട്ടാണെങ്കിലും പിന്നീട് എന്തെന്നറിയില്ല, പിന്നെ റാഹത്തായി അവിടെ തന്നെ നിൽക്കണമെന്ന് തോന്നി. പക്ഷെ അപ്പോഴേക്കും എട്ട് വർഷം പിന്നിട്ടിരുന്നു. അറബിയുമ്മയുടെ നിർദ്ദേശപ്രകാരം നാട്ടിലേക്ക് വന്നു, എല്ലാം സെറ്റാക്കി. പക്ഷേ ഇപ്പോൾ എല്ലാം മൊത്തത്തിൽ തിരിച്ച് അങ്ങോട്ട് തന്നെ പോകേണ്ട ഒരവസ്ഥയാണ്. എന്നാലും വേണ്ടില്ല, ഇവിടെ നിൽക്കാനാവില്ല. ആ ദിവസം ഉപ്പ കണ്ണീരോടെ തൻ്റെ കഴിഞ്ഞ കാലങ്ങൾ ഓർത്തു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. ഷാഹിനക്ക് ഉമ്മയുടെ അടുക്കൽ നിന്ന് ചാവി കിട്ടുമോ? അത് ഓപ്പൺ ചെയ്ത് അവൾ എന്ത് ചെയ്യും? നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും ഒരിക്കൽ കൂടി എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.